2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം ബ്ലോക്ക് ഗ്രാഫ്റ്റ് പച്ചക്കറി തൈകൾ വിതരണം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നൽകുന്ന ഗ്രാഫ്റ്റ് പച്ചക്കറി തൈകളുടെ ബ്ലോക്ക് തല ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. ബഷീർ നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വിഷരഹിത പച്ചക്കറികൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ബൃഹത്തായ പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഇവിടെ അത്യുൽപാദന ശേഷിയുള്ള 50,000-ത്തോളം ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ് ഇവിടെ കൊടുക്കുന്നത്. മുളക്, തക്കാളി, വഴുതന. AD സൂചിപ്പിച്ചതുപോലെ നല്ല പ്രതിരോധ ശേഷിയുള്ള തൈകൾ കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. നമുക്ക് ആവശ്യമായ മുഴുവൻ പച്ചക്കറികളെയും പഴവർഗ്ഗങ്ങളെയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഇടപെടലാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പച്ചക്കറി വികസന പദ്ധതിയുടെ ഭാഗമായി 10 പഞ്ചായത്തിലെയും കൃഷിഭവൻ വഴി 50,000 അത്യുൽപാദന ശേഷിയുള്ള മുളക്, തക്കാളി, വഴുതന എന്നിവയുടെ ഗ്രാഫ്റ്റ് തൈകളാണ് വിതരണത്തിനായി ഒരുക്കിയിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയമോൾ തോമസ് പദ്ധതി വിശദീകരണം നടത്തി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പൽ, സാലിയ, അംഗങ്ങളായ നിസമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, ടി.കെ. കുഞ്ഞുമോൻ, കൃഷി ഓഫീസർമാരായ മനോജ് ഇ.എം., ജിജി ജോബ്, സണ്ണി കെ.എസ്., ശൈല സി.എം., ഗ്രീഷ്മ എസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിരവധി ഇനങ്ങൾ തൈകൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഒട്ടേറെ തൈകൾ കൊടുക്കാനുണ്ട്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നമുക്ക് ആവശ്യമായ മുഴുവൻ ഉൽപ്പന്നങ്ങളെയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പദ്ധതികൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഗ്രാഫ്റ്റ് പച്ചക്കറി തൈകളുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
NEWS bureau, Kothamangalam.